Welcome to Midukkivlogs. അപ്പോൾ ഇന്ന് നമ്മളിത് എങ്ങോട്ടാണെന്നായിരിക്കുമല്ലേ, നമ്മളിന്ന് attingal ബഡാ ബസാറിലേക്കാണ് കേട്ടോ പോകുന്നത്. ഒരു പ്രോഡക്റ്റ് തപ്പി ഇറങ്ങി പോവുകയാണ് കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിലൊക്കെ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ ബഡാ ബസാറിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. Books, fancy dress, kitchen items, food wares, gift, അങ്ങനെ ഒരുപാട് സാധനം ഇവിടെ കിട്ടും കേട്ടോ. കൂടാതെ നല്ല വിലക്കുറവുണ്ട്. എനിക്ക് എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ ഞാൻ ഇവിടെ തന്നെയാണ് വരുന്നത്. ലോൺഡ്രി ബാഗ് മേടിക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. ഇവിടെ രണ്ട് സൈസ് ഉണ്ടായിരുന്നു, ചെറിയ സൈസും വലിയ സൈസും ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് ചെറിയ സൈസ് എടുത്തിട്ട് നമ്മളിങ്ങ് ഇറങ്ങി. ബഡാ ബസാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അച്ഛനെ വിളിച്ചുകൊണ്ട് നേരെ ബേക്കറിലോട്ടാണ് കൊണ്ടുപോയത് മിഠായി മേടിക്കാനായിട്ട്. ഓരോ മിഠായി മേടിക്കുന്നവരും ഓരോ ലിസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തരുമ്പോൾ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അധികം നേരം നിന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങി. മിഠായി കൊടുത്തതിൻ്റെ സന്തോഷമാണ് ധനുമോളുടെ മുഖത്ത് കാണുന്നത്. അതിനുശേഷം അവിടെ കിടന്നൊക്കെ തുള്ളിച്ചാടി. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു പൊതി കപ്പലണ്ടിയും മേടിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ നേരെ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനിയും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.